ഒരു കോഴിക്കോട്ടുകാരനായ ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ തിരക്ക് കണ്ടിട്ടുള്ളത് അങ്ങ് പാരകളിലും റഹ്മത്തിലുമാണ്. അതായത് ഉച്ചഭക്ഷണം കഴിക്കാനുള്ള തിരക്ക്. അതിന് സമാനമായ തിരക്കാണ് ഇന്ന് Kochi യിൽ. പക്ഷേ പാരകളിലും റഹ്മത്തിലെ ബിരിയാണി കഴിക്കാനല്ല, നമ്മുടെ സാധാ ഭക്ഷണമായ, നമ്മുടെ മലയാളികളുടെ സ്വന്തം ഭക്ഷണമായ കഞ്ഞി കുടിക്കാൻ, ഒരു കഞ്ഞി കുടിക്കാനുള്ള തിരക്കാണത്. രാവിലെ 11 മണി മുതൽ രാത്രി വരെ ഫുൾ ടൈം കഞ്ഞി അവൈലബിൾ ആണ്. ഇത് കഞ്ഞിയിൽ തന്നെ വെറൈറ്റി കഞ്ഞി, ഒന്ന് Nellikka സ്പെഷ്യൽ കഞ്ഞി, അതിന് 90 രൂപയാണ് ചാർജ്. പിന്നെ പയർക്കഞ്ഞി വരുന്നുണ്ട്, തൈര് കഞ്ഞി, പൊടിയരി കഞ്ഞി, ചീരക്കഞ്ഞി, മില്ലറ്റ് കഞ്ഞി, പഴങ്കഞ്ഞി, പിന്നെ സാധാ നോർമൽ കഞ്ഞി. നോർമൽ കഞ്ഞിക്ക് 65 രൂപയാണ് ചാർജ്. അതായത് 8 തരം കഞ്ഞികളാണ് നെല്ലിക്കയിലെ വെറൈറ്റി കാര്യങ്ങൾ. പിന്നെ ചെറിയൊരു ബുക്ക് സെക്ഷൻ ഉണ്ട് കേട്ടോ, കാരണം കുറേ ബുക്സ് ഒന്നുമില്ല, കുറച്ച് ബുക്സ് ഉണ്ട്. ഹായ്, സുഖം തന്നെ?
ഹായ്, സുഖം സുഖം സുഖം.
പിന്നെ നമ്മളിപ്പോൾ 6 വർഷം,
6 വർഷം, ഇത് അടുത്ത മാസം 6 വർഷം കംപ്ലീറ്റ് ആവും.
നമ്മളിങ്ങനെ തീം തോന്നാൻ കാരണം എന്തായിരുന്നു? ഒരു കഞ്ഞിക്കട എന്നുള്ളൊരു
നമുക്ക് കഞ്ഞിക്കട ധാരാളം കാണുന്നുണ്ടെങ്കിലും ഫാമിലിയായിട്ട് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിൽ വളരെ കുറവായിരിക്കും. എല്ലാ സമയവും കഞ്ഞിയാണ്, 8 തരം കഞ്ഞി.
8 തരം കഞ്ഞി അല്ലേ?
എനി ടൈം is കഞ്ഞി ടൈം. അത് ഞങ്ങളുടെ ടാഗ് ലൈൻ തന്നെ അതാണ്.
അത് just any time is kanji time.
എല്ലാ സമയവും കഞ്ഞി,
കഞ്ഞി ആ കഞ്ഞിയാണ്, ആ കഞ്ഞിയല്ല അല്ലേ?
പലതരം കഞ്ഞിയാണ്. അതാ കഞ്ഞിയല്ല.
അല്ല, പിന്നെ വൈഫ് അല്ലേ?
ഹായ്, ഇപ്പം IT ആയിരുന്നു, ഇപ്പം റിസൈൻ ചെയ്ത് ഒരു 6 മാസമായി. പുള്ളി ഇതിലേക്ക് തന്നെ.
എത്തി.
ഞാനും വേറെ ജോലിയൊക്കെ ആയിരുന്നു. 6 വർഷം മുമ്പ് ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഇതിലേക്ക്.
അങ്ങനെ ആജു ഇറങ്ങുമ്പോഴേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആദ്യം ഞാൻ മാത്രം റിസൈൻ ചെയ്ത്. ഞാൻ 6 വർഷം മുമ്പ് ഞാൻ സ്വന്തമായിട്ട് ഒരാൾ അപ്പോഴും വർക്കിംഗ് ആണല്ലോ, ആ ഒരു കോൺഫിഡൻസിലാണ് ഒരു ഫിക്സഡ് റവന്യൂ ഒരാളുടെ കയ്യിൽ നിന്നുണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിലാണ് ഇറങ്ങിയത്.
വർക്കിംഗ്
ചെറിയ രീതിയിലാണ് തുടങ്ങിയത്, ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ചെറിയ 18 പേർക്ക് ഇരിക്കാവുന്ന നേരെ ഓപ്പോസിറ്റിൽ ചെറിയ സ്പേസിൽ 6 വർഷം മുമ്പ് തുടങ്ങി അതിലാണ്.
തൊട്ടപ്പുറത്ത് അല്ലേ? ഓപ്പോസിറ്റ്. അപ്പം കാക്കനാടും Kochi തന്നെ പല സ്ഥലങ്ങളിലായിട്ട് 4-5 കടകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് Nellikka. ഈ Nellikka എന്നുള്ള ക്യാപ്ഷൻ ആ പേര് പോലെ തന്നെ ബാക്ക് ടു the Roots, അതായത് നമ്മൾ വേരുകൾ തേടി അങ്ങനെ പഴമയിലേക്ക് പോവുകയാണ്.
ആദ്യം കഞ്ഞി ഒഴിച്ചു, നമ്മൾ തൈര് ഒഴിക്കുന്നു.
ഇതിപ്പോൾ തൈര് കഞ്ഞിയാണോ?
അല്ല, Nellikka സ്പെഷ്യൽ കഞ്ഞി എടുക്കുന്നത്.
ആ,
നമ്മളതിലൂടെ കപ്പയും Nellikka ഉപ്പിലിട്ടതൊക്കെ മിക്സ് ആവുന്നതാണ്.
Nellikka, ആ കുറച്ച് ക്യാരറ്റ്.
അതെ,
അപ്പം ഇതിന് സൈഡായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വരിക?
ഇതാ കടലയുണ്ട്, പിന്നെ തേങ്ങാ ചമ്മന്തിയുണ്ട്, ഉപ്പിലിട്ട ഒരു ഐറ്റം ഉണ്ടാവും, ചൗച്ചവാണിത്, പിന്നെ പപ്പടം.
ആ, അപ്പം ഇതാണ് സ്പെഷ്യൽ കഞ്ഞി.
ഇതാണ് സ്പെഷ്യൽ.
അപ്പം എല്ലാ കഞ്ഞിക്കും സൈഡ് സെയിം ആയിരിക്കുമോ?
സൈഡ് സെയിം ആയിരിക്കും. ഇത് അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കും.
പിന്നെ അല്ലാതെ നമുക്ക് സാധാരണ ഒരു തൈര് കഞ്ഞിയാണെങ്കിൽ എങ്ങനെയാണ് പ്രിപ്പറേഷൻ കാര്യമൊക്കെ
സെയിം ഇത് തന്നെയാണ്. തൈര് മിക്സ് ചെയ്യുന്നു, കുറച്ച് ക്യാരറ്റ് ഇടുന്നു, കറികളൊക്കെ സെയിം ആയിരിക്കും.
വരും? ആ,
പിന്നെ മില്ലറ്റ് കഞ്ഞിയുണ്ട്. ധാന്യങ്ങൾ 5 തരം ധാന്യങ്ങൾ ചേർന്നിട്ടുള്ള മില്ലറ്റ് കഞ്ഞിയുണ്ട്.
നമുക്കിപ്പോൾ ഡെലിവറി എങ്ങനെയാണ്? സ്വിഗ്ഗി സൊമാറ്റോ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
സ്വിഗ്ഗി സൊമാറ്റോ എല്ലാം ഡയറക്റ്റ് ഡെലിവറി ഇല്ല, സ്വിഗ്ഗി സൊമാറ്റോ വഴി മാത്രമേ ഉള്ളൂ.
അല്ല ഹോം ഡെലിവറി അല്ലാതെ വേറെ പ്ലാൻ വല്ല ഇല്ല. ആ, അല്ല നമ്മളിപ്പം സാധാ കഞ്ഞി തന്നെ അല്ലാതെ ഇപ്പോൾ സൈഡായിട്ട് വേറെ വല്ല ഫ്രൈയോ ഐറ്റം എന്തൊക്കെയാണ്?
ഇപ്പോൾ നോൺ വെജിന് കൊഴുവ ഫ്രൈ ഉണ്ട്, ചാള ഫ്രൈ ഉണ്ട്, കക്ക ഫ്രൈ, ബീഫ് ഫ്രൈ, മീൻ കറി, കൊഴുവ പീര, അയല ഫ്രൈ
ഈ മീൻ കറി എന്ന് പറയുമ്പോൾ മീൻ എന്താ മുളകിട്ടതോ അല്ലെങ്കിൽ മുളകിട്ട മീൻ?
ഒക്കെ മുളകിട്ടതാണ്. നമ്മൾ കേരയാണ് എപ്പോഴും യൂസ് ചെയ്യുക.
ആ,
കേരയുടെ മീൻ കറിയാണ്, മുളകിട്ട മീൻ കറിയാണ്.
ഇത്രയും. അപ്പോൾ ഫ്രൈ ഒക്കെ എന്താ റേറ്റും ചാർജൊക്കെ വരുന്നത്?
70 രൂപ മുതൽ 70 രൂപ, 80 രൂപ, ബീഫ് ഫ്രൈ 140 രൂപ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം ഒരു കഞ്ഞിക്ക് കൂട്ടിന് മാച്ചാവുന്ന കുറച്ച് നോൺ വെജ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
കുറച്ച് പിന്നെ കുറേ ക്യാപ്ഷൻസ് കണ്ടേ, ചെറിയ 2-3 കോട്ട്സ്.
അതെ അതെ അതെ.
എന്താ ഈ കോട്ട്സിൻ്റെ ഒരു തീമും കാര്യമൊക്കെ?
കുറച്ച് എൻ്റെ ഒരു ഫ്രണ്ട് സെന്തിൽ രാജനാണ് എഴുതി തന്നത്.
ആ,
അപ്പം കഞ്ഞി നമ്മുടെ ഭക്ഷണവും ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് കൗതുകമുള്ളൊരു,
2 വരിയേ ഉള്ളൂ, പക്ഷേ ഭയങ്കര അർത്ഥമാണ്. ഞാൻ ചേട്ടൻ്റെ ബുക്കും നോക്കി, അവിടെ ചെറിയൊരു ബുക്ക് ഉണ്ടല്ലോ അവിടെ, ആ ബുക്കിൽ ആ ഇതിനു മാത്രം കൊഞ്ഞനം കുത്താൻ ജീവിതത്തിന് എപ്പോഴാണ് ഉത്തരം മുട്ടിയത്?
അതെ അതെ അതെ, അത് അങ്ങനെ തന്നെ സെന്തിൽ രാജൻ്റെ ബുക്കാണ്.
ഇനി ഒത്തുപോകില്ല എന്ന കാര്യത്തിൽ അവർ ഒത്തുചേർന്നു.
രജിത്തെ ടേബിൾ 11 ഒരു Nellikka സ്പെഷ്യൽ കഞ്ഞി, ഒരു തൈര് കഞ്ഞി, ഒരു പയറ് കഞ്ഞി, ഒരു ചീരക്കഞ്ഞി.
8 തരം കഞ്ഞിയാണ്, പക്ഷെ നമ്മളതിൽ 4 തരം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് മറ്റേ നമ്മുടെ പയറ് കഞ്ഞി, അതുപോലെ തന്നെ ഇത് തൈര് കഞ്ഞി, ഇത് ചീരക്കഞ്ഞി, അതുപോലെ തന്നെ സ്പെഷ്യൽ കഞ്ഞി. പിന്നെ നമ്മൾ കൊഴുവപ്പീര, അതായത് നത്തോലിപ്പീര പറഞ്ഞിട്ടുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നത്തോലി ഒരു ഡ്രൈ ഫ്രൈയും. പിന്നെ എല്ലാ കഞ്ഞിക്കും സെയിം ആയിട്ടാണ് ഐറ്റം വരിക. കടല വരും, പപ്പടം വരും, Nellikka, ഉപ്പിലിട്ട Nellikka വരും. നൈസ്. പിന്നെ കപ്പയും കാന്താരിയും. നല്ലാദ്യം ചീരക്കഞ്ഞി തുടങ്ങാം. കഞ്ഞി കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു റിഫ്രഷ്മെൻറ്റ്, ഒരു ഫീല്, അത് വല്ലാത്തൊരു ഫീലാണ്, ഒരു എനർജി, അതും വല്ലാത്തല്ലേ. ചീരക്കഞ്ഞി കുടിച്ചാൽ കുടിച്ചോണ്ടിരിക്കും. ഒരു തൈരിഞ്ഞ് കുടിക്കട്ടെ. പുളി പുളി. എന്തായാലും ഈ ചൂട് കാലത്ത് തൈര് കഞ്ഞി നല്ലൊരു ഓപ്ഷൻ കേട്ടോ. ഒന്ന് ഉള്ളൊക്കെ തണുക്കും.
എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ Kochi കാക്കനാട്, കാക്കനാട് നിന്ന് രാജഗിരി വാലിയിലാണ് നമ്മുടെ Nellikka. നെല്ലിക്കാന്ന് ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്താൽ കിട്ടും Nellikka. തൽക്കാലം കഴിച്ചിട്ട് ഞങ്ങൾ വിട്ടേക്കും പോട്ടെ. അപ്പം വീണ്ടും സന്ധ്യയ്ക്ക് വരെ വണക്കം, ബൈ.